ITR സമർപ്പിക്കാനുള്ള സമയപരിധി അടുക്കുമ്പോൾ ചെറിയ പിഴവുകൾ പോലും വലിയ നഷ്ടത്തിലേക്ക് നയിക്കുമെന്ന് നികുതി വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. അതുകൊണ്ട് തന്നെ ITR സമർപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. ITR file ചെയ്യുന്നതിൽ ഏറ്റവും പ്രധാനം ശരിയായ ഫോം തിരഞ്ഞെടുക്കുക എന്നതാണ്. ഏതെങ്കിലും ഫോം മതിയെന്ന ധാരണ ചിലർക്കുണ്ടാകാം. എന്നാൽ വ്യത്യസ്ത വരുമാനങ്ങൾക്കും നികുതിദായക വിഭാഗങ്ങൾക്കും അനുയോജ്യമായ 7 ITR ഫോമുകളുണ്ട്. തെറ്റായ ഫോം തിരഞ്ഞെടുക്കുന്നത് നിങ്ങളുടെ റിട്ടേൺ അസാധുവാകുന്നതിന് കാരണമാകും. 7 തരം ITR ഫോമുകളാണുള്ളത്. ITR 1 Sahaj. ശമ്പളം, പെൻഷൻ, ഭവനസ്വത്ത്, പലിശ തുടങ്ങിയ മറ്റ് സ്രോതസ്സുകളിൽ നിന്ന് 50 ലക്ഷം രൂപ വരെ ആകെ വരുമാനമുള്ള വ്യക്തികൾക്കുള്ള ഫോമാണിത്. ITR 2 ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഹിന്ദു അവിഭക്ത കുടുംബത്തിന്റെ HUF ഉപയോഗത്തിനുള്ളതാണ്. 50 ലക്ഷം രൂപയിൽ കൂടുതൽ ശമ്പള വരുമാനമുണ്ടെങ്കിൽ ഈ ഫോം സമർപ്പിക്കണം. ITR 3 ബിസിനസ്സിൽ നിന്നോ പ്രൊഫഷനിൽ നിന്നോ 2 കോടി രൂപയിൽ കൂടുതൽ വരുമാനമുള്ള വ്യക്തികൾക്കും കുടുംബങ്ങൾക്കുമുള്ള ഫോമാണിത്. ITR 4 സുഗം. 1961-ലെ ആദായനികുതി നിയമത്തിലെ സെക്ഷൻ 4(4) AD, section 4(4) ADA, section 4(4) AE എന്നിവ പ്രകാരം അനുമാന വരുമാന പദ്ധതി, പ്രിസംപ്റ്റീവ് ഇൻകം സ്കീം തിരഞ്ഞെടുക്കുന്ന ബിസിനസ് വരുമാനമുള്ള നികുതിദായകർക്കുള്ള ഫോമാണിത്. ITR 5 business ട്രസ്റ്റുകൾ, നിക്ഷേപ ഫണ്ടുകൾ, estate of insolvent, estate of dead, artificial juridical person, body of individuals, BOI, association of persons, AOP, LLPകൾ, സ്ഥാപനങ്ങൾ എന്നിവർ സമർപ്പിക്കേണ്ട ഫോമാണിത്. ITR 6 section 11 പ്രകാരം ഇളവ് ക്ലെയിം ചെയ്യുന്ന കമ്പനികൾ ഒഴികെയുള്ള കമ്പനികൾക്ക് ഈ ഫോം തിരഞ്ഞെടുക്കാവുന്നതാണ്. ITR 7 section 139(4) A by 139(4) B by 139(4) C by 139(4) C by 139(4) D എന്നിവ പ്രകാരം റിട്ടേൺ നൽകേണ്ട കമ്പനികൾ ഉൾപ്പെടെയുള്ള വ്യക്തികൾക്ക് മാത്രം അനുയോജ്യമായ ഫോമാണിത്. കൃത്യസമയത്ത് റിട്ടേൺ സമർപ്പിക്കുന്നതിൽ പരാജയപ്പെടുന്നതാണ് മറ്റൊരു പ്രധാന തെറ്റ്. അവസാന തീയതിക്കുള്ളിൽ ഫയൽ സമർപ്പിച്ചില്ലെങ്കിൽ 10,000 രൂപ വരെ പിഴ ഈടാക്കിയേക്കാം. ഈ വർഷത്തെ ITR ഫയലിംഗിന്റെ അവസാന തീയതി സെപ്റ്റംബർ 15 വരെ നീട്ടിയിട്ടുണ്ട്. ഫയൽ ചെയ്തതിനുശേഷം റിട്ടേൺ പരിശോധിക്കുന്നതും വെരിഫൈ ചെയ്യുന്നതും ഏറെ പ്രധാനമാണ്. സ്ഥിരീകരിക്കാത്ത റിട്ടേൺ അസാധുവായി കണക്കാക്കപ്പെടും. ആധാർ OTP വഴിയോ നെറ്റ് ബാങ്കിംഗ് വഴിയോ ഓൺലൈനായി റിട്ടേൺ സ്ഥിരീകരിക്കാൻ മറക്കരുത്. കൂടാതെ ഫോം 26AS, വാർഷിക വിവര പ്രസ്താവന എന്നിവയുടെ അവലോകനം ഒഴിവാക്കുന്നത് നിങ്ങളുടെ രേഖകളും നികുതി വകുപ്പിന്റെ ഡാറ്റയും തമ്മിൽ പൊരുത്തക്കേടുകൾക്ക് കാരണമാകും.